കാട്ടിലെ രാജാവാന്ന് എല്ലാവരോടും ചോദിച്ചാൽ എന്താ പറയും? വലിയ ആൾക്കാരും ചെറിയ ആൾക്കാരും എല്ലാവരും പറയും കാട്ടിലെ രാജാവ് സിംഹമാണ്. അതാണ് നമ്മൾ ചിന്തിച്ചു വെച്ചേക്കുന്നത് അല്ലേ? പക്ഷേ സത്യം എന്നാന്നറിയോ? കാട്ടിലങ്ങനെ ഒരു രാജാവില്ല. എസ്പെഷ്യലി സിംഹം എന്തായാലും കാട്ടിലെ രാജാവല്ല. അതിന് കാരണം എന്നറിയോ? ഇതുങ്ങൾ കാട്ടിലല്ല. August 10th World Lion Day ആയിരുന്നു, സിംഹങ്ങളുടെ ദിവസമായിരുന്നു. അപ്പം അന്നൊരു ആർട്ടിക്കിൾ കണ്ടു. അതിൽ കണ്ട ഇൻട്രസ്റ്റിംഗ് ആയ ചില കാര്യങ്ങളാട്ടോ ഞാൻ ഷെയർ ചെയ്യുന്നത്. ഒന്നാമത്തെ കാര്യം, സിംഹങ്ങൾ കാട്ടിലല്ല താമസിക്കുന്നത്. പിന്നെ എങ്ങനെയാ പറയാ നിങ്ങൾ കാട്ടിലെ രാജാവാന്നുള്ള കാര്യം? ഇത് പാവങ്ങൾ താമസിക്കുന്നത് എവിടെയാണെന്നറിയോ? ആഫ്രിക്കയിലാണ് താമസിക്കുന്നത്. ആഫ്രിക്കയിൽ ഓപ്പൺ വുഡ്ലാൻഡ്സ് ഉണ്ട്, ഇങ്ങനെ ഈ കുറ്റിക്കാടും പൊന്തക്കാടൊക്കെ ഇല്ലേ, അതിൻ്റെ ഉള്ളിലാണ് നിങ്ങൾ താമസിക്കുന്നത്. സെമി ഡെസേർട്ട് ഏരിയാസ് എന്നാ പറയുക, അതിനകത്താണ് നിങ്ങൾ താമസിക്കുന്നത്, സിംഹം താമസിക്കുന്നത്, അല്ലാതെ കാട്ടിലല്ല. അതുകൊണ്ട് കാട്ടിലെ രാജാവല്ല സിംഹം. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് നമ്മുടെ ഒരു കള്ളം, നമ്മൾ വിശ്വസിക്കുന്ന ഒരു കള്ളം പൊളിഞ്ഞില്ലേ? പിന്നെ ഇതുങ്ങളുടെ അതിർത്തി, ഇതുങ്ങളുടെ സ്ഥലങ്ങളും തിരിക്കുന്നത്, അതായത് സിംഹം ഇതുങ്ങളുടെ സ്ഥലം തിരിച്ചു വെക്കും. എങ്ങനെയാണെന്നറിയോ? ഇതുങ്ങളുടെ അപ്പിയും മൂത്രവും വെച്ചിട്ടാണ് ഇതുങ്ങളുടെ ലക്ഷ്മണരേഖ ഉണ്ടാക്കിയെടുക്കുന്നത്. അല്ലെങ്കിൽ ഇവരുടെ സർവേക്കല്ല്, ഇവരുടെ മതിലെല്ലാം ഇവരുടെ അപ്പിയും ഇവരുടെ മൂത്രമാണ്. ഇത് വെച്ചിട്ട് ഇവർ തിരിച്ചു വെക്കും, വേറെ ആരും അതിൽ കയറാതിരിക്കാൻ വേണ്ടി. അപ്പോൾ രാജാവിൻ്റെ ഒരു അവസ്ഥ നിങ്ങൾ ഓർക്കണം. പിന്നെ ഉണ്ടല്ലോ, ഇതുങ്ങൾ കരഞ്ഞാൽ, സിംഹങ്ങൾ കരഞ്ഞാൽ ഭയങ്കര സൗണ്ടാണ്. ഒരു എത്ര പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിലുണ്ടല്ലോ, കരഞ്ഞിട്ടുണ്ടെങ്കിൽ 3 മൈൽ വരെ ഈ സൗണ്ട് പോകും. അതാണ് അടുത്ത ഇൻട്രസ്റ്റിംഗ് ഫാക്ടർ. പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊരു ഇൻട്രസ്റ്റിംഗ് ഒന്നുമല്ല, ഒരു കോമൺ ഫാക്ടറാണ്. പെണ്ണുങ്ങളാണ് വീട്ടിലെ ഭരണമെല്ലാം ഏറ്റെടുത്ത് നടത്തുന്നത്. ഓക്കെ, സാധാരണ 99% വീട്ടിലെ പോലെയും പെണ്ണുങ്ങളാണ് ഭരണം, കൊച്ചുങ്ങളെ നോക്കുന്നതും എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. ഫീമെയിലാണ് എപ്പോഴും ബോസ്. പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ വിചാരം കാട്ടിലെ രാജാവല്ലേ, വേട്ടയ്ക്ക് പോയി ഇരയെ പിടിച്ചുകൊണ്ട് വരുമ്പോൾ വലിയ രാജാവായിട്ട് തന്നെ തിരിച്ചു വരും, നിങ്ങൾക്ക് മുറിവൊന്നും പറ്റില്ലെന്ന്. അങ്ങനെയല്ല, നല്ല മുറിവ് പറ്റും. അടിയും തൊഴിയും കുത്തും അതൊക്കെ നിങ്ങൾക്ക് കിട്ടലുണ്ട്. ചില സമയത്ത് ചത്തുപോലുണ്ട്, ഭയങ്കരമായിട്ട് ഇഞ്ചേർഡായിട്ട് ഇത് കാട്ടിലെ രാജാവ് മരിച്ചു പോലുണ്ട്, ചത്തുപോലുണ്ട്. പിന്നെ ഇവർ ഭയങ്കര ഓട്ടക്കാരാണ്. ഓടുക എന്ന് വെച്ചാൽ 30 മീറ്റർ പെർ അവർ ഓടും. പക്ഷേ പ്രശ്നം എന്നാണെന്നറിയോ, ചെറിയ ദൂരം ഇവർക്ക് ഓടാൻ പറ്റുള്ളൂ. ഇവർ ലോങ് ചേസസ് ഇവർക്ക് പറ്റൂല, മടുത്തു പോവും രാജാവ്. പിന്നെ സിംഹം കള്ളനാണ്. ഫുഡ് കട്ടെടുക്കും ഇതുങ്ങൾ. മറ്റുള്ളവർ ഫുഡെന്ന് വെച്ചാൽ ഇവരുടെ ഫുഡ് എന്താ, ഇവർ പിടിക്കുന്ന ഇരകൾ, അതുങ്ങളൊക്കെ മറ്റുള്ളവർ പിടിച്ചു വെക്കുന്ന ഫുഡിനെ ഇവർ കട്ടെടുത്ത് തിന്നും. രാജാവിൻ്റെ ഒരു കാര്യം ആലോചിക്കണം. ഇതൊക്കെയാണ് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഞാൻ അതിനകത്ത് വായിച്ചത്. ഇത് അറിയുന്നവരുണ്ടാവും, പക്ഷേ എനിക്കിത് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. അറിയാത്തവർക്ക് ഇത് ഇൻട്രസ്റ്റിംഗ് തന്നെയാണ്. അപ്പോൾ ഇത് ചില മനുഷ്യരുടെ കാര്യം ഇങ്ങനെയല്ലേ, കാണാൻ ഭയങ്കര ലുക്കാവും. സിംഹം എങ്ങനെയാ രാജാവായെന്നറിയോ ഇമാജിനേഷനിൽ? അതായത് കാണാൻ ഭയങ്കര രസമല്ലേ, ഭയങ്കര ലുക്കാണ്. ഈ ഫോട്ടോയിൽ തന്നെ കാണുമ്പോഴത്തേനും ഭയങ്കര ലുക്കല്ലേ, താടി മുടി ഒരു ഗെറ്റപ്പ് ഇരിപ്പും. അങ്ങനെയാണ് 90% ഇമാജിനേഷനിലും മനുഷ്യരുടെ കാര്യവും പലരും ഇങ്ങനെ രാജാവായിട്ടിരിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് കാണാൻ ഭയങ്കര ഗെറ്റപ്പാണ്, സെറ്റപ്പാണ്, നല്ല ലുക്കായിരിക്കും. പക്ഷേ നമ്മൾ കണ്ടന്റിലേക്ക് എത്തുമ്പം വർത്താനമൊക്കെ പറയുമ്പോഴേ മനസ്സിലാവുള്ളൂ ഒരു കണ്ടന്റും ഇല്ല എന്നുള്ള കാര്യം. അതുപോലെയാണ് സിംഹത്തിന്റെ കാര്യവും. സിംഹം ജീവിക്കുന്നതും കാട്ടിലല്ല, ഓക്കെ, കാട്ടിലെ രാജാവുമല്ല. എനിക്ക് തോന്നുന്നു ടൈഗർ ആയിരിക്കും കാട്ടിലെ രാജാവ്. അറ്റ്ലീസ്റ്റ് അത് കാട്ടിലാണ് താമസിക്കുന്നത്. ഓക്കെ, കാട്ടിൽ താമസിക്കുന്നുണ്ട്. പക്ഷെ അതുകൊണ്ട് അതിനെ കാട്ടിലെ രാജാവാക്കാം നമുക്ക്. അപ്പോൾ ഇനി തൊട്ടപ്പം കാട്ടിലെ രാജാവ് ആരാണെന്ന് ചോദിച്ചാൽ സിംഹം അല്ല എന്ന് പറയാം. ഇൻട്രസ്റ്റിംഗ് അല്ലേ? അപ്പോൾ ഇനി വേറെ നമുക്ക് എന്തെങ്കിലും ഒരു ഇൻട്രസ്റ്റിംഗ് ആയ ഒരു ഫാക്ടറുമായിട്ട് പിന്നെ നമുക്ക് എപ്പോഴെങ്കിലും കാണാം. ബൈ.